Hello, Adhi's Pets Media പുതു പുതു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മളുള്ളത് രാമമംഗലത്താണ്. അപ്പൊ ഈ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഈ ഡോഗ്സിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നിങ്ങൾ വളരെ ഫെമിലിയർ ആണ്. അതായത് നമ്മുടെ Zaras Heaven-ലാണ്, നമ്മുടെ ജിജോബായുടെ വീട്ടിലാണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങളാണ്, കാനക്കോർസോയുടെ വിശേഷങ്ങൾ മാത്രം ചെയ്യാനായിട്ട് നമ്മൾ വന്നേക്കുന്നത്. അപ്പോ നമുക്ക് പുള്ളിക്കാരാണെന്ന് ചോദിക്കാം. അപ്പൊ അതേ അതിന് മുന്നായിട്ട് നമുക്ക് രണ്ടുപേർ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിപ്പുണ്ട്. ഒരു ഫീമെയിൽ ഒരു മെയിലുമാണ് canecorso. അപ്പൊ ഇവരെ രണ്ടുപേരും നോക്കുന്ന ആൾക്കാരാണ് അല്ലേ? ഓക്കെ, ബ്രോയുടെ പേരെങ്ങനാ? കിഷോർ അല്ലേ? ഓക്കെ ഓക്കെ, സ്ഥലം എവിടെയാണ്?
സ്ഥലം ഗുരുവായൂർ പൊന്നാനി.
പൊന്നാനിയാണ്. ഓക്കെ ഓക്കെ, ബ്രോയുടെ പേരെങ്ങനാ? അബി. സ്ഥലം എവിടെയാണ്?
എറണാകുളത്ത്.
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്?
ആ, ഇവിടെ തന്നെ താമസിക്കുന്നു.
ഓക്കെ ഓക്കെ, അപ്പോ ഇത് നമ്മളെ ബ്രിട്നി അല്ലേ?
ആ, പ്രശ്നി.
ബ്രിട്നി. ഓക്കെ, വെറും ബ്രിട്നി അല്ല, ഇന്ത്യൻ ചാമ്പ്യൻ ബ്രിട്നി അല്ലേ? കഴിഞ്ഞ കോട്ടയം ഷോയില് ഞാൻ ആ ഷോയിലുണ്ടായിരുന്നു കേട്ടോ, ഒരു ഷെപ്പേർഡിനെ കൊണ്ട്, നമ്മുടെ ഷെപ്പേർഡ്. അപ്പം കോട്ടയം ഷോയില് ഫുൾ CG complete ചെയ്ത് ആള് ചാമ്പ്യൻ ആയിട്ടുണ്ട്. ബ്രിട്നിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്നിയെ നമ്മൾ ലീഷിൽ നിർത്തി കഴിഞ്ഞാൽ ഇവിടെ നിൽക്കൂല. ബ്രിട്നി നല്ല ഹൈറ്റിൽ ചാടുന്നൊരു ഡോഗാണ്. ഒറ്റ ചാട്ടത്തിൽ ഒരു 6 അടി കവർ ചെയ്തൊരു ഡോഗാണ്. അപ്പോ അതാണ് ബ്രിട്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫീമെയിൽ ആണ്. അപ്പൊ ഇവന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ അങ്ങനെ ആർക്കും അധികം അറിയത്തില്ല.
ഡീസൽ.
ഡീസൽ. ഓക്കെ, ഇമ്പോർട്ട് മെയിലാണ് അല്ലേ?
ആ, ഇമ്പോർട്ട് പപ്പി.
പപ്പിയാണ്. ഓക്കെ ഓക്കെ, ഇവന്റെ ഈ കളറിന് പറയുന്ന പേര് Blue colour.
അത് ഇത് ബ്ലൂ.
Okay, ഇവന്റെ ഐസ് ഒക്കെ വളരെ പ്രത്യേകതകളാണ് കേട്ടോ. നമ്മൾ ഷോർട്ട് കാണിക്കാവേ. അപ്പോ ഇവൻ ഇപ്പൊ എത്ര മാസം പ്രായമുണ്ട്?
ഇതിനിപ്പോൾ 9 മാസം ആവാറായി.
9 മാസം പ്രായമായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോ ഇവരുടെ വിശേഷങ്ങൾ ഇത്രയാണല്ലേ? നമുക്ക് കാര്യം ചെയ്യാം, ഇവരുടെ മുതലാളിയെ നമ്മൾ വിളിക്കാം അല്ലേ? അപ്പൊ ദേ നമ്മുടെ മുതലാളി ആയേക്കാ. അപ്പൊ എന്താണ് പുതിയ വിശേഷങ്ങൾ? ഞാൻ ഒരു തവണ വന്നാ ഇവിടെ ഡോഗ്സിനെല്ലാം കണ്ടതാണ്.
പിന്നെ എന്ത് വിശേഷം?
അപ്പൊ ഒരു തവണ വന്നപ്പോ നമ്മുടെ രഞ്ജുവേട്ടൻ കൂടെ ഉണ്ടായിരുന്നു.
നമുക്കിതൊക്കെ തന്നെയല്ലേ വിശേഷം. എന്താ എന്താ അതെ, ഇപ്പോഴും രഞ്ജുവേട്ടനുണ്ട്.
ഇപ്പോഴും നമ്മുടെ രഞ്ജുവേട്ടനുണ്ട് കൂടെ, പുള്ളിയാണ് വീഡിയോ എടുക്കുന്നത്.
അതെ അതെ അതെ
അപ്പോ നമ്മുടെ ശരിക്കും പുള്ളിയുടെ വീഡിയോ വന്നതിന് ശേഷമായിരിക്കും നമ്മുടെ ഈ വീഡിയോ വരുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോ ഓടിന്റെ വീഡിയോ അല്ലേ?
അതെ, ഓടിനെ കഴിഞ്ഞ വർഷത്തെ ഒരു ഓടിനെ ഇറക്കാൻ ശ്രമിച്ചു, ചെറിയൊരു പാളിച്ച പറ്റി.
ആ ആ
ഇത്തവണ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് രഞ്ജു പൊളിയായിട്ട് ഇറക്കി, ഒന്നും പറയാനില്ല.
ക്ലീൻ ആയിട്ട് ഇറക്കി. ആ
അത് ആ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആ ഓക്കെ, അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവന്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞു, ഇവൻ ഡീറ്റെയിൽസ് പുള്ളി.
അതെ, ആ ഇവൻ കളിയാണ്. ഇവൻ ഇപ്പൊ 9 മാസമായിട്ടുള്ളേ.
ആ
ഇത് ഡയറക്റ്റ് ഇമ്പോർട്ടാണ്. എൻ്റെ ഫാദറും മദറും.
ആ ഓക്കെ ഓക്കെ, പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്.
ഇവനെ ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്നാ.
ഇപ്പൊ നമ്മുടെ സാറാസാൻ ഇടയ്ക്ക് canecorso മാത്രമാക്കാൻ പോകുന്ന ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
അതുകൊണ്ട് ഇപ്പോഴും ഉണ്ട്. നമുക്കിപ്പോൾ 11 canecorso ഉണ്ട് ടോട്ടൽ.
ആ, ഇപ്പൊ ഡോഗ്സിനെ കുറച്ചല്ലേ?
ആ ഇല്ല, ഡോഗ്സിന് എണ്ണം കുറച്ചിട്ടില്ല, 16 ഇപ്പോഴും ഉണ്ട്.
ആ ആ
ബ്രീഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ canecorso ആ ആ നിർത്തി.
ആ കൂടുതൽ നേരത്തെ ഡെയിനായിരുന്നു. ഡെയിൻ ഞാനിപ്പോൾ നിർത്തി പതുക്കെ. ആ ഒന്നോ രണ്ടോ മൂന്നോ ഡെയിനുള്ളൂ. 13 ഡെയിൻ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ച് 3 ആക്കി. canecorso ഇപ്പോൾ നമുക്കൊരു 13 canecorso ഉണ്ട്.
canecorso ഉണ്ട്.
dog origin 6 ഉണ്ട്.
ആ, അപ്പൊ ഡോഗോയും അമേരിക്കൻ പുള്ളീസും ഉണ്ട്.
ആ അതാണ് ഇപ്പോൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ്. പിന്നെ അമേരിക്കൻ ബുള്ളീസ്, കുറേ ഉണ്ട്.
അപ്പൊ ഡോഗോ, canecorso, അമേരിക്കൻ പുള്ളി, ഇതാണ് മെയിൻ ആയിട്ട്.
ആ ഇത് മെയിനായിട്ട് cane corso.
അപ്പൊ ഇതിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഏതാ? Cane corso തന്നെയാണ്.
Cane corso dog, ഇത് രണ്ടും ഭയങ്കര ഇഷ്ടമാണ്.
ഡോഗോ. അപ്പൊ ഇവിടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഓൾറെഡി ഇവക്ക് 3 CC ഉണ്ടായിരുന്നു നേരത്തെ.
അതെ അതെ അതെ, നേരത്തെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോട്ടയം ഷോയിൽ CC complete ചെയ്ത് ചാമ്പ്യനായി.
കോട്ടയം ഷോയിൽ. അതെ, ആ CC കംപ്ലീറ്റ് ചെയ്തു, ചാമ്പ്യനായി.
ഓക്കെ, ഇനിയിപ്പോ ഇവിടെ ഷോ ഒന്നുകൂടെ കാണിക്കാൻ താല്പര്യമുണ്ടോ?
ഇനി ജയിക്കുന്നില്ല, നമുക്ക് ഒരു പ്രാവശ്യം കിട്ടിയല്ലോ, അത് മതി.
ആ കിട്ടി. ആ
ഇനിയിപ്പോ ഞങ്ങൾ ഇവിടെ ലിറ്റർ എടുക്കാൻ നോക്കിയിരിക്കുക. ഇവിടെ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല.
ഇവിടെ ലിറ്റർ. ആ ഉടനെ ഹീറ്റ് ഉണ്ടോ?
പിന്നെ ഈ പ്രാവശ്യത്തെ ചെയ്യുക. ആ ഹീറ്റുണ്ട്, അടുത്ത മാസം ഹീറ്റാണ്.
ഓക്കെ, ഉടനെ ഹീറ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പോ ഇവള് ഭയങ്കര ഫേമസ് ആണ്.
അപ്പൊ ഇവിടെ കുഞ്ഞുങ്ങളെ നമുക്ക് കാണണം. കുറേ ആൾക്കാർ, അതെ, കുറേ ആൾക്കാർ ചോദിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നോട്ടം നോക്കി കലിപ്പ.
ഓ, അവിടെ വേറെ ഡോഗ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് കാരണം കരയുന്നോണ്ടാണ്.
അതെ അതെ അതെ, അതല്ല റോട്ടിൽ ആൾക്കാർ നടന്നു പോകണ്ടല്ലേ, അത് പുള്ളിക്ക് ഇഷ്ടമല്ല, വിട്ടാ പറക്കും.
കലിപ്പല്ലേ വിഷയമല്ലേ? Okay okay. നമ്മുടെ മോള് സ്കൂളിൽ പോയി അല്ലേ? ട്യൂഷന് പോയി അല്ലേ?
ആ ട്യൂഷൻ കാണിക്കാറുണ്ട്.
അല്ലേ മോളെ കൂടെ ഇരുത്തി കാണിക്കായിരുന്നു.
അതെ,
ഓക്കെ, അപ്പൊ ഇവളുടെ ഏത് മെയിലിൽ വെച്ചാ നമ്മൾ ഇട്ടെടുക്കാൻ പോന്നെ?
അത് ഇമ്പോർട്ട് ചെയ്യണേ, ഒരു ഡയറക്റ്റ് ഇമ്പോർട്ട് മെയിൽ വരും.
ഇമ്പോർട്ട് വരും ഉടനെ ഉണ്ട് അല്ലേ?
ആ വരും. അത് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതിനെ കൊണ്ട് ചെയ്യിക്കാം.
ഓക്കെ, അപ്പൊ സാറാ സെവനിലെ ഒരു ബോംബ് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ, അതൊരു നല്ലൊരു ലിറ്ററാണ് പ്രതീക്ഷിക്കുന്നത്. ദൈവം സഹായിച്ചാൽ നമുക്ക് നല്ലൊരു അടിപൊളി സാധനത്തെ ഇറക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ കനക്കുറച്ചൊക്കെ ഉണ്ടല്ലോ.
കാണാം.
ആ ഓക്കെ.
പിന്നെ
അപ്പൊ നമ്മളിത് വേറെ 3 ഡോഗ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ഇതിന്റെ പേരെന്താ?
ഇത് സ്കൈ.
സ്കൈ. ഏജ് എത്ര ഉണ്ട്?
ആ ഇത് ബ്ലൂ കളറാണ്. ഇപ്പൊ ഇതിന് 11 മാസം.
ആ 11 മാസമായിട്ടുണ്ട്.
അത് നമ്മുടെ റൗഡി, നമ്മുടെ സ്റ്റഡ് മെയിലാണ്.
റൗഡി. ആ
ഓക്കെ, കാസിനോ എന്ന് പറഞ്ഞ ഡയറക്റ്റ് ഇമ്പോർട്ടിൻ്റെ ഡയറക്റ്റ് സണ്ണാണിത്.
നല്ല സൈസാണല്ലോ.
ആ നല്ല സൈസാണ് അവൻ. അത് നല്ല സ്റ്റഡ് മെയിലാണ്.
ഓക്കെ, ആ ബ്ലാക്ക് അല്ലേ കളറ്?
അത് ബ്ലാക്ക് ആണ്. ആ ബ്ലാക്ക് ആണ്, ഡൗൺ ബ്ലാക്ക് അത്.
ബ്ലാക്ക് ആണല്ലേ? ചെറിയ ഒരു ബ്രൗൺ ഈഷ് കളറൊക്കെ കേറിയിട്ടുണ്ടല്ലേ അതിനകത്ത്?
ആ ചെറുതായിട്ട്, പക്ഷെ ഫുൾ ബ്ലാക്ക് ആണ് ആള്.
ആ ആ ഓക്കെ.
ഇത് പാന്തർ.
പാന്തർ. ഓക്കെ, പേരിൽ തന്നെ ഉണ്ടല്ലോ.
ആ ഇവനിപ്പോ ശരിക്കും 12 മാസം ആയിട്ടുള്ളൂ ഇവന്. അതെ, ഇവനെ നമ്മൾ ഫുൾ ടൈൽ ഇട്ടേക്കുവാ.
ആ ഓക്കെ,
ടൈല് ബാക്കി എല്ലാവരും ടൈല് ശ്രദ്ധിച്ചറിയാം, മുറിച്ചേക്കുവാണ്. ഇവന് ഫുൾ ടൈൽ ഇട്ടേക്കുവാ, ഒരു ബ്ലാക്ക് പാന്തറിന്റെ ആ ഒരു ഇത് വരാൻ വേണ്ടിയിട്ട്.
ഒരു ലുക്ക് വരാൻ വേണ്ടി.
ആ ഇവനെ നമ്മള് ഹരിയാന,
ഇവൻ എവിടെ നേരത്തെ? ഹരിയാന. അവനോ? അവനെവിടെ നേരത്തെ?
ഡൽഹി ഡൽഹി ഡൽഹി.
ഡൽഹിയിൽ നിന്ന്. ഇതോ
ആ ഡൽഹിയാണ്. ഇത് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായതാ.
ഇവിടെ തന്നെ ഉണ്ടായതാണ്.
ആ ഇവിടെ തന്നെ ഉണ്ടായത്.
Okay okay.
ഇത് ബാക്കോ എന്ന് പറഞ്ഞ ഒരു മെയിലുണ്ട്, വലിയൊരു മെയിലുണ്ട് കോട്ടയത്ത്.
മെയില്. ആ
അതിന്റെ ലിറ്ററിൽ ഇറങ്ങിയ.
ഓഹോ ഹോ. അവ അന്യായ ഫയർ ആണല്ലോ അവിടെ ബോൾ കാണിക്കുമ്പോ ഭയങ്കര.
ആ നല്ല ഫയറിങ്ങാ, ഫയറിങ്
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇത് ഇവരെ ആണെങ്കിൽ ഇവരുടെ പ്രോജനീസിനെ ഷോയിൽ ഇറക്കാനുള്ള വല്ല പ്ലാൻ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഷോ ഇറക്കും.
അപ്പൊ അതിനുള്ള ഇറക്കും.
ഉടനെ നമ്മൾ ഇവരൊക്കെ ഷോയ്ക്ക് ഇറക്കും. അപ്പം അതിൻ്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുക.
ട്രെയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വിവേക് എന്ന് പറഞ്ഞ പുള്ളിയാണ് ട്രെയിൻ ചെയ്യുന്നത്.
നമ്മൾ ട്രെയിൻ ചെയ്യണ വിവേക് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്. ആ പുള്ളി ഇപ്പോൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടനെ നമ്മൾ ഷോയ്ക്ക് ഇറക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ചൂട് സമയമാണല്ലോ, ഈ സാറാസവന് നമ്മുടെ ഇപ്പൊ ഡോഗ്സിനെ വളർത്തുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ആ
എങ്ങനെ കെയർ ചെയ്യണം നമ്മൾ?
അല്ല, ഇപ്പം ചൂട് ഞങ്ങളുടെ എല്ലാ കൂടിലും ഞങ്ങൾ ഫാനിട്ട് വെച്ചിട്ടുണ്ട്.
ആ
എല്ലാ കൂടും നോക്കി അറിയാം, ഫാനിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ
അതുപോലെ എപ്പോഴും മാക്സിമം തണുത്ത വെള്ളം തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ ചൂടുള്ള സമയത്ത് പട്ടിനെ പുറത്തിറക്കാറില്ല.
ആ
രാവിലെയും ഈവനിങ്ങും മാത്രമാണ് പട്ടിനെ പുറത്തിറക്കാറുള്ളൂ.
ഓ ഓ
അപ്പോൾ മാക്സിമം നമ്മൾ തണുത്ത ഭക്ഷണങ്ങൾ കൊടുക്കാൻ നോക്കുക, ചൂടോടൊന്നും കൊടുക്കാൻ നോക്കരുത്.
ആ
മാക്സിമം തണുപ്പിച്ച് ഫുഡ് കൊടുക്കാൻ നോക്കുക.
ഓക്കെ.
മാക്സിമം വെജിറ്റബിൾ ഫുഡിനകത്ത് ആഡ് ചെയ്യാൻ നോക്കുക.
ആ ഇപ്പൊ തൈര് അതുപോലെ ഫുഡൊക്കെ കൊടുക്കുന്നു.
തൈര് നന്നായിട്ട് കൊടുക്കാം. അതെ, തൈര് കൊടുത്താൽ നല്ലതാണ്. വയറിനും എല്ലാം എപ്പോഴും നല്ലതാണ്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഈ കൺസീവ് ആയിട്ടുള്ള ഡോഗ് ഇപ്പൊ കാണുമല്ലോ ഇവിടെ. അപ്പൊ അതിനിപ്പോ കെയറിങ് എങ്ങനെയാണ് ഈ ടൈമിൽ?
ആ ഉണ്ട്. ഇല്ല, അവർ നമ്മൾ ബിൽഡിങ്ങിനകത്താണ് നമ്മൾ ചെയ്തേക്കണേ. കൺസീവ് ആയാലും നമ്മളധികം മൂവ് ചെയ്യിക്കാറില്ല.
ഓക്കെ, മൂവ് ചെയ്യിക്കാറില്ല.
ആ, അപ്പോൾ അവർ ഒരു 2 മാസം നന്നായിട്ട് പ്രോപ്പറായിട്ട് റെസ്റ്റ് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തിറക്കാറില്ല അവരെ.
ഓക്കെ ഓക്കെ, നിങ്ങളുടെ അപ്പൊ വേറെ ഒന്നും പറയണ്ടോ നീ?
പിന്നെ ആ, അല്ല, പപ്പീസിനെ നമ്മൾ ഇവിടെ ആഷ് എന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട് ഉണ്ട്.
ആ ഓക്കെ
പുള്ളിയാണ് പപ്പീസിനെയും ഈ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്തേനെ. അപ്പോൾ അവൻ്റെ ഒരു ഫാമുണ്ട്, ആ ഫാമിലേക്ക് ഞങ്ങൾ മാറ്റും പ്രസവിക്കുന്ന തൊട്ട് മുമ്പ്.
ഓക്കെ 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 ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവൻ ആഫ്റ്റർ കെയറിങ് എല്ലാം നന്നായിട്ട് ചെയ്തോളൂ.
ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയാനുള്ളത്.
ആ ആ വന്നതിക്ക് വേണ്ടി നമ്മളിപ്പോൾ ഡോഗോ, നമ്മളെല്ലാ ഡോഗോനെ കാണിച്ചു കൊടുത്താറേ.
ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ വന്ന സ്ഥിതിക്ക് ചെറുതായിട്ട് കഴിഞ്ഞ തവണ നമ്മൾ
ഡോഗോ, ആ ഡോഗോ എല്ലാം കാണിച്ചു കൊടുത്താറേ.
അവിടെ കാണിച്ചേ, നമ്മുടെ ഡോഗോസ് എല്ലാം ഉണ്ട് അവിടെ കേട്ടോ.
ആ, അപ്പോൾ അവന്മാരുടെ വീഡിയോ എടുത്തപ്പോൾ ഇത് ഇന്നൊരു 7.
കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത് canecorso ഞാൻ വരുന്ന സമയത്ത് canecorso കാണിക്കാന്ന് പറഞ്ഞായിരുന്നു.
അതെ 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 അതെ
അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ canecorso കാണിച്ചത്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, നിങ്ങൾ ഡോഗ്സിനെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതായത് നമ്മളിവിടെ വീഡിയോ പതുക്കെ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള പോകണം. അപ്പൊ ഇതാടാ വൈൻഡപ്പ് ചെയ്യാലോ.
പിന്നെ നല്ല പപ്പീസ് വല്ലതും വേണമെങ്കിൽ ആ പപ്പീസ് എളുപ്പമുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ കാണിച്ചു തരാം.
പപ്പീസ് കിടപ്പുണ്ടോ? ഓക്കെ ഓക്കെ, നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി എല്ലാവരുടെ കയ്യിലും നമ്പർ ഉണ്ട്. നമ്മൾ പപ്പി വേണമെങ്കിലും പുള്ളിക്കാരെ തന്നെ വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ശരി.
അപ്പൊ അടുത്ത വീഡിയോ കാണാം.